ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഈ ആഴ്ചത്തെ ഫുൾ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിതേനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ആ നേഴ്സ്, അതായത് ഇഷിതയുടെ കൂടെ നിന്നിട്ട് നമ്മുടെ സോഫി ചതിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ആ ഹോസ്പിറ്റലിൽ I C U കിടക്കുന്ന ആതിരേന ഇഞ്ചക്ഷൻ വെച്ചിട്ട് കൊല്ലാൻ വേണ്ടിയിട്ടാണ് ആ നേഴ്സിൻ്റെ ഉദ്ദേശം. അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അൻസാരി ഈ കാര്യങ്ങളൊക്കെ വിനോദിനോട് പറയാണ്, ഇന്ന് എന്തായാലും അവളുടെ ഹോസ്പിറ്റലിലുള്ള സ്റ്റാഫ് തന്നെ എല്ലാം ചെയ്തോളും, എല്ലാം പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇന്നത്തോടെ ആതിര ചാവും, ആ കൊലക്കേസ് ഇഷിതയുടെ തലേ വീഴും. ഇഷിത ഒരിക്കലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പോണില്ല. ജീവപര്യന്തോ അങ്ങനെയോ ഇങ്ങനെയോ എന്തെങ്കിലുമൊക്കെ അവൾക്ക് കിട്ടും. മാത്രമല്ല അവൾക്കുള്ള ശിക്ഷ ഞാൻ നീട്ടി നീട്ടി കൊടുക്കും. ഇഷിതയുടെ ഇനിയുള്ള വാസം ജയിൽവാസമാണ്. കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് ദിവസം പോലും അവൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റില്ല, അതിനു മുമ്പേ അവൾ ജയിലിൽ എന്ന് പറയാണ്. ഇതൊക്കെ കേട്ടും വിനോദിന് ദേഷ്യം വരും കേട്ടോ. ഇങ്ങനെയെങ്കിലും തൻ്റെ ഏടത്തിനെ രക്ഷിച്ചേ പറ്റൂ എന്ന് വിനോദ് തീരുമാനിക്കുകയാണ്. അങ്ങനെ വിനോദ് ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടുകയാണ്. ആ സമയത്താണ് ഈ നേഴ്സ് ഇഞ്ചക്ഷനായിട്ട് ആതിരേനെ കുത്താൻ വേണ്ടി പോകുന്ന സീൻ കാണുന്നത്. അതെല്ലാം തന്നെ വീഡിയോയിൽ പകർത്തുവാണ് വിനോദ്. ആതിരനെ രക്ഷപ്പെടുത്തുന്നുണ്ടാവും കേട്ടോ. എന്തായാലും അത് പ്രൊമോയിലും കാണിച്ചിട്ടില്ല. ഈ വീഡിയോ എല്ലാം തന്നെ മഹേഷിന് അയച്ചു കൊടുക്കുന്നുണ്ട് വിനോദ് അൺനോൺ നമ്പറിൽ നിന്ന്. അത് വിനോദാണ് അയക്കണമെന്ന് മഹേഷിന് അറിയില്ല. മഹേഷ് അത് കേട്ട പാതി കേൾക്കാത്ത പാതി ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് അവിടെ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഇഷിതനെ രക്ഷിച്ചുകൊണ്ട് വരുവാണ്. പക്ഷേ ഇഷിതയ്ക്ക് ഈ സത്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ മഹേഷ് ചെയ്യേണ്ടതൊക്കെ പൊട്ടത്തരമായിട്ടും എല്ലാം കുറ്റപ്പെടുത്തുവാണ് ഇഷിത. ആ ഒരു വിഷമത്തിൽ മഹേഷ് പോയി കുടിക്കുന്നുണ്ട്. കുടിച്ച് ലെക്ക് കെട്ട് പാതിരാത്രി വീട്ടിലേക്ക് കയറി വന്ന് അറിയാതെ ഒന്ന് ഇഷിതയുടെ മേത്തേക്കൊന്ന് വീഴുന്നുണ്ട്. ഇഷിത പറയുന്നുണ്ട്, ദേ ഇനി മേലാൽ ഇതുപോലെ സംഭവിച്ചാൽ ഈ വീട്ടിലുള്ളവർത്തോ പോലീസ് സ്റ്റേഷനിൽ ഞാൻ കംപ്ലൈൻറ്റ് പറയുന്നില്ല, ഇനി കുടിച്ച് ഇതുപോലത്തെ വേലത്തരങ്ങളെങ്ങാനും ചെയ്താൽ നിങ്ങളുടെ കൈയടിച്ച് ഞാൻ പിടിച്ച് ഒടിക്കും ഞാൻ എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ മഹേഷിന് സങ്കടമാവുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇഷിതേനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ തൻ്റെ അനിയനായിട്ടുള്ള വിനോദ് തന്നെയാണ് കേട്ടോ പ്രൊട്ടക്ട് ചെയ്യുന്നത്. പക്ഷേ അതാരാണ് ഇഷിതനെ രക്ഷിക്കണമെന്ന് അറിയാൻ വേണ്ടി നമ്മുടെ മഹേഷ് അന്വേഷണം തുടങ്ങുന്നുണ്ട്. വിനോദിലേക്ക് എത്തോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പ്രൊമോയിലൊന്നും തന്നെ കാണിച്ചിട്ടില്ല. എത്തുമായിരിക്കും, എത്താതെ എവിടെ പോകാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.